Fish Hunting kozhikode-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് കോഴിക്കോട് ബീച്ചിലാണുള്ളത്. അപ്പോൾ അവിടെ കണ്ട കാഴ്ചയാണ് ഇത്. അപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചത് ഇവർ മീനെ പിടിക്കാൻ വന്ന് നിൽക്കുകയാണ്. അപ്പം മീനല്ല ഇവർ പിടിക്കുന്നത്. ഇവർ പിടിക്കുന്നത് എന്താണെന്ന് നമ്മൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ, നമുക്ക് എന്താ കിട്ടിയതെന്നുള്ളത്. അപ്പോൾ കുറേ നേരം ഇങ്ങനെ ഇതിലിങ്ങനെ തിരമാലയിൽ നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
എന്താണ് ഇവര് ഏ?
പുള്ളി അമ്മക്ക് പെറുക്കി തരും, പുള്ളി അമ്മക്ക് പെറുക്കി തരുവാണ്. അപ്പോൾ കോഴിക്കോടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ കോഴിക്കോട് ബീച്ചൊക്കെ ഒന്ന് സന്ദർശിക്കുക എല്ലാവരും, അടിപൊളിയായിരിക്കും. പിന്നെ ഇവിടെ ഉപ്പിലിട്ട് മാങ്ങ, അതുപോലെ പേരക്ക, അങ്ങനത്തെ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കല്ലുമ്മക്കായ, പിന്നെ ഐസ്വരബി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അപ്പോൾ അത് എന്തായാലും തീർച്ചയായിട്ടും കോഴിക്കോട് വരികയാണെങ്കിൽ എല്ലാവരും കഴിക്കുക. അങ്ങോട്ട് പോവാം. കടൽ കുറേ ഉള്ളോട്ട് വലിഞ്ഞിട്ടുണ്ട് കേട്ടോ കോഴിക്കോട്. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ കോയിൻസുകളാണ് ഇവർ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
കൈ ഇങ്ങോട്ട് നീട്ട്. കൈ മാത്രം നീട്ടാണ്, നിങ്ങൾ അങ്ങോട്ട് ബാക്കിലോട്ട് നിന്നിട്ട് കൈ കോയിൻ കാണിച്ചിട്ട് കൈ നീട്ടാനെന്ന്.
ഇത് നമുക്ക് കിട്ടിയത് ഇതാ 1 രൂപയുടെ റിയാല്, 1 റിയാല്. അപ്പോൾ ഇത് എത്ര, ഇതിൻ്റെ പൈസ എത്രയാന്നുള്ളത് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക.
കയ്യിൽ വെച്ച് കാണിച്ചേ.
അപ്പോൾ ഇതൊരു ചേട്ടൻ നമുക്ക് തന്നതാണ് കേട്ടോ. പിന്നെ 1 രൂപ, 2 രൂപ, പിന്നെ 10 രൂപേൻ്റെ കോയിൻസുകളൊക്കെ.